അതിനുവേണ്ടി എല്ലാവരും മുന്നിട്ടിറങ്ങണം. ഞാൻ ഇനി മാസാമാസം അല്ലെങ്കിൽ എന്റെ ഓരോ പടത്തിനും കൊടുക്കുന്ന കാശെന്ന് പറയുന്നത് ഒന്ന് വെട്ടിച്ചുരുക്കി ഒരു വീടിനുള്ള കാശ് അങ്ങനെ ഒരു ഒരു എന്താ അങ്ങനെ ഒരു വീട്ടിൽ ആവശ്യമുള്ള ഒരു വീട് സ്ഥലം മേടിച്ചു തന്നാൽ അല്ലെങ്കിൽ സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ചെയ്തു കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്ന് അറിയിക്കും.
സുരേഷ് ചേട്ടാ, അത് ഒരു ലാഭവും ഇല്ലാതെ ഞങ്ങൾ ചെയ്തു തരാം. അത് ഒരു രൂപ ലാഭം ഇല്ലാതെ ഞങ്ങൾ ചെയ്തു തരാം.
ആ, നിങ്ങൾ നിങ്ങൾ ചെയ്തു തരണം.
ആ
ഇല്ലെങ്കിൽ അതിനുള്ള ആൾക്കാർ എന്റെ കയ്യിലുണ്ട്.
ഓ
വീടുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്
ഓക്കെ,
സാജു നവോദയുണ്ട് ഇവിടെ.
സേവാഭാരതി സേവാഭാരതിയാണ് എന്റെ വീടുകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നയാ പൈസ എടുക്കാറില്ല എന്ന് മാത്രമല്ല, ഞാൻ നാലര ലക്ഷം കൊടുക്കുമ്പോ അവര് പിന്നെ ഒരു രണ്ട് ലക്ഷത്തിന്റെ ഉൽപ്പന്നങ്ങൾ മറ്റുള്ളവരുടെ അടുത്തുനിന്ന് കടമായിട്ടോ അല്ലെങ്കിൽ ദാനമായിട്ടോ വാങ്ങിയാണ് കട്ടള കൊണ്ടുവന്ന് വയ്ക്കുന്നത്, അതിനുള്ള ഡോറ് വെക്കുന്നത്, ലോക്ക് വെക്കുന്നത്, ഒരു കിണർ കുഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഈ താമസിക്കുന്ന ഗ്രഹത്തിലൊരു ഒരു ഗ്രഹത്തിലൊരു കിണറുണ്ടാവണമെന്ന് പറയുന്ന ഐശ്വര്യത്തെ കുറിച്ച് വലിയ വിശ്വാസം പുലർത്തുന്നയാളാണ്. അപ്പൊ കിണർ വരെ പലരും തൊടി വാങ്ങിച്ചു കൊടുക്കും, അത് ഇറക്കുന്നവർക്കുള്ള കൂലി കൊടുക്കും, അതിനുള്ള സിമന്റ് വാങ്ങിച്ചു കൊടുക്കും, ഇതൊക്കെ ചെയ്യുന്നവരാണ്. അപ്പോ അങ്ങനെയാണ് വീടുകൾ ഉണ്ടാവുന്നത്. അപ്പൊ അങ്ങനെ തന്നെയാണ് ഉണ്ടാവേണ്ടത്.
തീർച്ചയായിട്ടും സുരേഷ് ചേട്ടാ.
ദാ, ഏ, സാജു നവോദയുണ്ട്, താജ് പത്തനംതിട്ടയുണ്ട്.
ചേട്ടാ നമസ്കാരം.
നമുക്ക് കൈനീട്ട കൈനീട്ടം ആദ്യമായിട്ട് തന്ന സുബ്രഹ്മണ്യൻ, കല്യാൺ സുരേഷ്, ദേ പ്രജോദ്,
സുരേഷേട്ടാ നമസ്കാരം. പ്രചോദനം.
സുമേഷ് തമ്പി.
ഇല്ല സുമേഷ് തമ്പി, അങ്ങനെ എല്ലാ വ്യക്തികളും, അലക്സ്.
പ്രചോദനം എന്റെ ഒരു
ചേട്ടാ
പ്രചോദനം എന്റെ ഒരു പ്രോസ്പെക്റ്റീവ് എന്റെ ഒരു പ്രോസ്പെക്റ്റീവ് ഡയറക്ടറാണ് അല്ലേ?
പ്രചോദനം ചോദിക്കുന്നു. പ്രചോദനം.
അതെ, ഇടിക്കണം ഇടിക്കണം. അതെ.
ഇതാ ഇവിടെ ഒരു
പാഷാണത്തിനെ കാണിച്ചിട്ട് ഞാൻ വിളിച്ചിട്ടൊന്നും വരുന്നില്ല പാഷാണം.
സാജു സാജു.
ആ കണ്ടു കണ്ടു കണ്ടു. ആ ചേട്ടാ നമസ്കാരം ചേട്ടാ.
ചേട്ടൻ്റെ വീടൊന്ന് കാണിച്ചു കൊടുക്കൂ.
കാണിച്ചു കൊടുക്കാം.
ആ വീടൊന്ന് കാണിച്ചു കൊടുക്കൂ. വീട് വീട് ഒന്ന് കാണിച്ചു.
ഓക്കെ, എല്ലാം ഭംഗിയായി.
വയനാട്ടിലെ വയനാട്ടിലെ.